ആയുർവേദിക് ക്ലിനിക്കിൽ ഉണ്ടപ്പായിനെ ബലം പ്രയോഗിപ്പിച്ച് സൽമാന് മസാജ് ചെയ്യിപ്പിക്കാണ്. അതിന് തക്കതായ കാരണമുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്ത് കണ്ടിരുന്നോളി, കാരണം നിങ്ങൾക്ക് മനസ്സിലാവും. ഇന്നലെ ഡെസേർട്ട് സഫാരിയും കഴിഞ്ഞതിന് ശേഷം ഉണ്ടപ്പായും സൽമാനും ദുബായ് തെരുവുകളിലൂടെ ഇങ്ങനെ കാറ്റും കൊണ്ട് അലഞ്ഞ് നടക്കുമ്പോഴാണ് ഉണ്ടപ്പായിക്ക് ശാരീരികമായിട്ടുള്ള ഒരു അസ്വസ്ഥത നേരിട്ടത്.
സഫാരിക്കും ട്രക്കിങ്ങിനൊക്കെ പോയിട്ട് ഭയങ്കര മേലുകൈയും വേനുണ്ട്. ആരോടും ചോദിച്ചോക്കല്ല, ആയുർവേദ മസാജ് ആരത്തിലുണ്ടോന്ന് അന്വേഷിച്ചു. ചോദിച്ചോക്കാം.
ആയുർവേദ മസാജ് എന്ന് പറഞ്ഞാൽ ആണുങ്ങൾ ചെയ്താ മതിയോ?
ആ.
ആ, എന്നാ ഇത് അജ്മാനി തന്നെ ഉണ്ട്.
ആയുർവേദ മസാജ്. അജ്മാനുണ്ടോ?
ആ.
അജ്മാൻ എന്നാ പോയേക്കാം.
നമ്മളെ കൊണ്ടേ കാണിച്ചു.
പോയേക്കാം. അജ്മാനിൽ പോയേക്കാം. സൽമാൻ വേണോ? എനിക്ക് വേണോ? ഉണ്ട ബൈക്ക് മസാജ് വേണം കേട്ടോ.
അങ്ങനെ ഉണ്ടപ്പായുടെ കൈയും പിടിച്ചിട്ട് സൽമാൻ കൊണ്ടുപോയത് അജ്മാനിലുള്ള ആയുർസന ആയുർവേദിക് ക്ലിനിക്കിലേക്കാണ് കേട്ടോ.
വാ, ഇതെന്താ ഫുള്ളാണ് അങ്ങനെ ഇങ്ങനെ.
ഉണ്ടപ്പായിനെ ഫുള്ളായിട്ടൊന്ന് മസാജ് ചെയ്യാം.
അത് ശരിയാണ്. അതിന് മന്തി അച്ഛനില്ലേ?
ആ, മന്തി തിന്നിട്ടായതാണ് ഇങ്ങനെ.
അപ്പോൾ ഇങ്ങനെ അതൊക്കെ വേണം.
അതൊക്കെ ഒന്ന് മസാജ് ചെയ്ത് ശരിയാക്കി എടുക്കണം. അതാണ് പറയണത് കേട്ടോ.
അതും വേണം, മുള്ള് അത് വേണം.
ചിലപ്പോ ഇവനെ ഒന്ന് മസാജ്
ഇത് ഈ ഒരു അങ്ങനെ ഫുള്ള് അങ്ങനെ നിൽക്കണം. ഫുള്ള്.
ഇത് ഫുള്ള് ഇപ്പൊ ഇന്ന് ഇവിടുന്ന് എടുക്കണം എന്നാ പറയണത്.
നിൽക്കണം.
ഓക്കെ, മുകളിലത്രേ മസാജ് മസാജ് ശരിക്കെടുത്തോ.
അങ്ങനെ ഈ മുണ്ടപ്പ ഫുള്ള് ഇത് നിൽക്കണം.
എന്നെ ഫുള്ള് മസാജ് ചെയ്യണം.
ചെയ്യണം.
മസാജ് ആണോ? വെൽനസ് ആയിട്ടാണോ വേണ്ടത്, അല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ആയിട്ടാണോ?
കുഴപ്പമില്ല.
പെയിനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
എന്താണ് ഈ അച്ഛൻ മാമൂന് ഇങ്ങല്ലേ ഈ മന്തി.
ഹലോ.
അപ്പം ഈ മാമുങ്ങം ഒന്ന് മുണ്ടപ്പാൽ ഒന്ന് മന്തിയാ.
മന്തി കഴിച്ചു.
ആ, മന്തി കഴിച്ചിട്ടാണ് ഈ സൂക്കട് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ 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 അസഹ്യം.
ഗ്യാസ് വരും.
അസഹ്യം. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വിചാരിക്കുക.
അതോ സൂചി വെക്കണം.
സൂചി വേണോ? ഇവിടെ സൂചി ഇല്ല, ഇവിടെ ജസ്റ്റ് മസാജ് മാത്രമേ.
അതെ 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 അതെ.
ഉഴിച്ചിൽ റൂമിലേക്ക് ദാ ഉണ്ടപ്പായുടെ കൈയും പിടിച്ച് വലിച്ചു കൊണ്ടുപോകണു.
ഉണ്ടപ്പായിക്ക് വേണ്ട, മസാജ് വേണ്ട. ആ, നിക്ക്.
വീട്.
ഏ?
വീട്.
അല്ല, നിക്ക് നിക്ക് നിക്ക്. ഈ കുപ്പായത്തിന്റെ മേലെ കൂടെയുള്ള മസാജ്.
പറയില്ല, വിളിക്കണം.
പാന്റ് ഒക്കെ ഊരണോ?
ഒന്നുമില്ല.
അല്ല, ഊരണ.
ഇതില്ല, ഇതില്ല.
ആയിക്കല്ലേ, വേണ്ട.
ഏ.
ഞാൻ സമയം ഇജ്ജാരെ ഇവിടുത്തെ ഡോക്ടറോ? അടിയിലയച്ചപ്പോ മേലിട്ട്. എനിക്ക് വേണ്ട എന്റെ മസാജ്. എനിക്ക് വേണ്ട.
അങ്ങനെ നിർബന്ധിച്ച് ഊരിപ്പിച്ചു.
ആ ഓക്കെ.
ആയോ? അല്ല, ഇജാ ഡോക്ടർ ഇജാണോ? അല്ല, ഇജാ ഡോക്ടർ. എന്തോ തീരുമാനമാക്കുന്നു. അപ്പൊ
എൻ്റെ മസാജിങ് കഴിഞ്ഞു, ഇനി നിങ്ങൾ മസാജ് ചെയ്തു പറഞ്ഞിട്ട് ഉണ്ടപ്പായിനെ സൽമാൻ വിട്ടുകൊടുത്തു. പക്ഷെ പുറത്ത് നിന്നിട്ട് എല്ലാവിധ സപ്പോർട്ടും അവർക്ക് സൽമാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ.
ഒന്ന് നിൽക്കണം. അപ്പം നിൽക്കണം.
നീക്കണം.
അപ്പം ഇങ്ങനെ പറയും ഉണ്ട്.
ഒതുങ്ങി കിടക്കണമെന്ന്, അല്ലെങ്കിൽ നല്ല അടി കിട്ടുമെന്ന് ഭീഷണിപ്പെടുത്തലും ഉണ്ട്. ഉണ്ടപ്പായിനെ ഇവിടെ കടത്തി മസാജ് ചെയ്യട്ടെ, നമുക്ക് ഡോക്ടറോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാം.
ട്രീറ്റ്മെന്റുകളിലെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്.
ആ, നാട്ടിലെ പോലെ തന്നെ എല്ലാ ട്രീറ്റ്മെന്റും ഇവിടെ കിട്ടും. പക്ഷെ നമുക്ക് നാട്ടില് കൂടുതൽ കുറച്ചും കൂടെ ബസ്തി, പിന്നെ വിരേചനം, വമനം എന്ന് പറഞ്ഞ ട്രീറ്റ്മെന്റ് കൊടുക്കും. ഇവിടെ നമുക്ക് അത് പറ്റില്ല. ബാക്കിയെല്ലാം ഒഴിച്ചിലും പിഴിച്ചില്, പിന്നെ അതുപോലെ പിച്ചു, കടിബസ്തി, ജാനുബസ്തി, അങ്ങനെ എല്ലാ ട്രീറ്റ്മെന്റും ഇവിടെ ഉണ്ട്. അപ്പം
പിന്നെ എന്തൊക്കെ പാക്കേജുകൾ?
നമുക്കിവിടെ വെൽനസ് ആയിട്ട് കൊടുക്കാം. വെൽനസ് എന്ന് പറഞ്ഞാൽ ഒരു സുഖചികിത്സ പോലെ. അത് കണ്ടിന്യൂസ് വരണം അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഒരു സ്ട്രെസ് ഒക്കെ ആയിരിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് ചെയ്യാ പോവാ. അതുപോലെ ഇപ്പോൾ ട്രീറ്റ്മെന്റ് ആണെങ്കിൽ നമ്മൾ പറയും കണ്ടിന്യൂസ് വന്നിട്ട് ട്രീറ്റ്മെന്റ് എടുക്കണം. ഇപ്പോൾ ബാക്ക് പെയിന്, ഇപ്പോൾ കൂടുതലും ഇവിടെ വരുന്നത് back pain, shoulder pain, migraine, പിന്നെ എസിയിലൊക്കെ ഇരുന്നിട്ടുള്ള സ്കിൻ കണ്ടീഷൻസ്, അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനുള്ള എല്ലാ ട്രീറ്റ്മെന്റും ഇവിടെ.
അപ്പോൾ ഞങ്ങളെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആളുകളാണെങ്കിൽ നിങ്ങളെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും.
ആ, സ്പെഷ്യൽ ഡിസ്കൗണ്ട്.
ഈ അച്ചിമാമന് ഫുള്ള് അച്ചിമാമന് ഫുള്ള്
ഉള്ള ഇറച്ചിമാമ തിന്നിട്ടാണ് ഇത്.
ഫുള്ളിങ്ങനെ അച്ചിമാമ അതുകൊണ്ട് ഫുള്ള് കിട്ടും.
ഓഹോ.
ഓക്കെ.
ഓക്കെ, മതിയില്ലേ മനെ?
സൽമാൻ അടിക്കാൻ കയ്യോങ്ങാണ്, മര്യാദക്കും ഉണ്ടായിരുന്നോന്നും പറഞ്ഞിട്ട്. ഉണ്ടപ്പായുടെ ശരീരം മൊത്തത്തിൽ ഇന്ന് സൽമ ക്ലീൻ ആക്കി കൊടുക്കും.
ഉഷാറല്ലേ? അടിപൊളിയാ. ഇരിക്കണോ?
അല്ല.
ഇരുന്നടാ. അടിപൊളിയാ, ഇരുന്നോ.
വെച്ച് അവൾ
ഇനി കുറച്ച് തിന്നാ.
അച്ചിമാമ കണ്ട ഓക്കെ.
നിനക്ക് ഇതായിട്ടില്ല.
ഉണ്ടപ്പായി കുളിച്ചിട്ട് വരാം ഉമ്മാനെ, വാ.
ഉണ്ടപ്പായി.
അടിപൊളി മസാജ്.
ഇപ്പം അവൻ ഇങ്ങനെ ഇങ്ങനെ.
ഇല്ല.
ഉണ്ട്.
തല്ലും കിട്ടുമോ?
ആ, കിട്ടും. ഉണ്ടപ്പ ഇങ്ങനെ ഇങ്ങനെ.
തിന്നണ്ടേ? ഓക്കെ.
ഈ ഉണ്ടപ്പ ഇങ്ങനെ അച്ഛമ്മ ഇങ്ങനെ ഇങ്ങനെ ഒരു
ഏച്ചിമാവ് ഒന്ന് അഞ്ചും ഇങ്ങോട്ട് കൊണ്ടുവന്നു ഈ ഒന്ന്.
ഉണ്ടപ്പായി ട്രീറ്റ്മെന്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉഷാറ്.
ഉഷാറായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു ഉണ്ടപ്പായിട്ട് ട്രീറ്റ്മെന്റ് എന്ന് ചോദിക്കേ?
ഉണ്ടപ്പ നടപ്പില്ല.
അടിപൊളി.
അടിപൊളി.
ഇപ്പൊ ഉണ്ടപ്പായി ഉഷാറായി.
ഉണ്ടപ്പായി.
അതെ, അപ്പോ നമ്മുടെ തിരക്കുകൾക്കിടയിൽ ആയുർവേദ ട്രീറ്റ്മെന്റുകൾ എടുക്കാൻ വേണ്ടിയിട്ട് നാട്ടിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഒരു മികച്ച ഒരു അവസരമാണ് ഇവിടെ അജ്മാനിൽ ജർഫ് വണ്ണില് ആയുർസന ആയുർവേദ ക്ലിനിക്ക്. മികച്ച ഫെസിലിറ്റീസോട് കൂടിയിട്ട് ആയുർവേദത്തിലെ എല്ലാവിധ ട്രീറ്റ്മെന്റുകളും ഇവിടെ ലഭ്യമാണ്. അജ്മാൻ യൂണിവേഴ്സിറ്റിക്ക് സമീപമാണ്. അജ്മാൻ യൂണിവേഴ്സിറ്റിക്ക് സമീപമാണ് ആയുർസന ആയുർവേദിക് ക്ലിനിക് ഉള്ളത്. അപ്പോൾ എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.